ും ചെറിയൊരു ഇഷ്കാല തീർക്കാൻ വേണ്ടിട്ടൊന്ന് വിളിച്ച തിരക്കിലാണോ ഏ ഇപ്പൊ ത്രാവിയൊക്കെ അല്ലേ വരുന്നത് അപ്പോ അതിന്റെ ചെറിയൊരു സംശയം തീർക്കാൻ വേണ്ടിട്ടാണ് എട്ടരൊക്കെ എത്താന്ന് ഞമ്മള് പറയണു മറു വർഷം ഇരുപതരൊക്കെ എത്താന്ന് പറയണു ഗ്രൂപ്പിലൊക്കെ ചർച്ച ഒക്കെ നിക്കുന്ന ആളാണ് അപ്പോ എന്താ എന്തെ അതിനെ കുറിച്ച് സംസാരിക്കുക അത് മാത്രമല്ല

അങ്ങനെ ഹദീസ് ഉണ്ടോ അത് റമലാല്ലും അല്ലാത്തപ്പോൾ നിസ്കാരല്ലേ ഓ അത് റമത്തപ്പോൾ ഉള്ള നിസ്കാരത്തെ കുറിച്ചല്ലേ എന്നല്ലേ പറഞ്ഞേ അതെ ചോദ്യം വിക്രം പിന്നെ അബുസലത്ത് അലി അള്ളാഹുനെ ആയിഷ ഉമ്മയോട് ചോദിച്ചു അല്ല അതെ ആയിഷമ്മയോട് എന്താ എന്താ ചോദിച്ചത് ചോദിച്ചത് രാത്രി നമസ്കാരം എങ്ങനെയായിരുന്നു അല്ല ഒരു ഒരു ആ റമളാൻ അപ്പൊ റമളാനിലെ രാത്രി നിസ്കാരം എന്നാ ചോയിച്ചത് ഏത് നിസ്കാരം എന്നാ ചോയിച്ച് നിസ്കാരം വിത്തരൊക്കെ ഉണ്ടല്ലോ ഏത് നിസ്കാരം ആയിക്കോട്ടെ നിങ്ങൾ പറയൂ അല്ല സംശയം ക്ലിയർ ചെയ്യാൻ വേണ്ടിട്ടാണ് ഇങ്ങനെ ചോദിക്കണത് നിങ്ങള് തെറ്റിദ്ധരിക്കും അല്ല അറബി അറിയുന്ന ആൾക്കാർക്ക് സംശയം ഉണ്ടാകാൻ ചാൻസ് അങ്ങനല്ല ഞാനിപ്പ നിങ്ങളിപ്പോ പറഞ്ഞതുകൊണ്ട് ചോദിച്ചതാണ് അവിടെ ഏത് നിസ്കാരത്തെ കുറിച്ചാണ് വ്യക്തമല്ലോ ഏത് നിസ്കാരത്തെ കുറിച്ചാണ് അവിടെ പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ പറയൂ ഇല്ല പറഞ്ഞിട്ടില്ല പോട്ടെ അതിന് ശേഷം പറഞ്ഞത് നാല് നിസ്കരിക്കും പിന്നെ നാല് നിസ്കരിക്കും പിന്നെ മൂന്ന് നിസ്കരിക്കും അല്ല പറഞ്ഞത് അങ്ങനെയാണോ മുജാഹിദ് പള്ളിയിൽ പള്ളിയിലൊക്കെ ഞാൻ പല പള്ളിയിലും പോവാറുണ്ട് നിങ്ങൾ നിങ്ങൾ സാധാരണഗതിയിൽ തമിഴ്നാട്ടില് ഒരു ഒരു സ്ഥിരം നിസ്കരിക്കുന്ന ഒരു മസ്ജിദ് അതെ ഹദീസ് കാണിക്കൂ പറഞ്ഞപ്പോഴെ ഓർമ്മ വന്നേ ഈ ഹദീസ് കണ്ട ആരെങ്കിലും സഹാബത്ത് ഹദീസ് മനസ്സിലാക്കേണ്ടത് സഹാബത് ക്രാമാണ് സഹാബത്തിന്റെ പേര് പറഞ്ഞോട് ഓർമ്മ വരികയാണ് സഹാബത്ത് നിസ്കാരം കണ്ടത് സഹാബത്താണല്ലോ ഓലാരെങ്കിലും ഈ ഹദീസ് കണ്ടിട്ട് പതിനൊന്നിന് തെളിവാക്കിയിട്ട് എടുത്തിട്ട് പതിനൊന്ന് നിഷ്കരിച്ചിരിക്കണോ

സഹാബത്തിന്റെ പള്ളിയിൽ ഇരുപത് അക്കാലത്താണല്ലോ സഹാബത്തിന്റെ ചരിയാണല്ലോ ഉണ്ടാവുക അതായത് നബിസ്കർ അദുഹ അതിന്റെ എണ്ണം പറയപ്പെട്ടിട്ടില്ല എന്നാണ് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നത് ഒക്കെ പറഞ്ഞു അതല്ല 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 അസ്കുലിമാമൊക്കെ പറഞ്ഞത് നിഷ്കരിച്ചിട്ടുണ്ടല്ലോ

നബി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നിസ്കരിച്ചതത്രേ എത്ര നേ നിയ ബി എന്ന ബി എന്ന സഹാബിമാർ പറയാറു പ്രേ പറഞ്ഞത് സഹാബത്ത് അതായത് റസൂലുള്ളാഹിന്റെ അണ്ണം സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല സഹീഹായ തലക്ക് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല എന്നാൽ സഹാബത്ത് റസൂലുള്ളാഹയുടെ നിസ്കാരം കണ്ട സഹാബത്ത് സഹാബത്തിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നത് 20 റക്അത്താണ് шейഹുൽ ഇസ്ലാം ഇബ്നു തിബ വടിപ്പിച്ചിട്ടുണ്ടല്ലോ ഫൈന്നഹു ഖദ് സബത അന്ന ഉബയ്യ് ഇബ്നു കഅബിൻ ഖാന യകൂബു ബിന്നാസി ഷിദിന റക്അ അനെ മുഅത്തഹില ഹദീസില

അപ്പൊ താങ്കളേതായിരുന്നാലും ഈ വിഷയത്തിൽ പഠിച്ച ഒരാളാണ് പഠനം ആളാണ് നടത്തിയാളെ ഓക്കെ ഓക്കെ ഒരു കാര്യം ചെയ്യാ ഈ വിഷയത്തില് ഈ വിഷയത്തില് ഞമ്മക്ക് ഇൻഷാള്ള മസ്ജിദിലെ ആളെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഞമ്മക്കൊരു ചർച്ച നടത്താം എപ്പോഴാണ് പറഞ്ഞോളൂ എപ്പഴാണ് മസ്ജിദിലെ മസ്ജിദിലാടൊന്ന് സത്തീഫിനോട് എന്നെ വിളിക്കാൻ പറയും ഇൻഷാള്ളാ അല്ല അതല്ല ഇപ്പൊ എനിക്ക് പിന്നെ സംശയം തീരണ്ടായി ഇതിപ്പോ ഒന്നും ഇല്ലാത്ത രൂപത്തിലെ നിങ്ങളെ സംശയം തീരേണ്ട ആവശ്യമില്ല സംശയം വേണ്ടി വിളിക്കുമ്പോൾ അറിവുള്ള അറിവുള്ള ആളുടെ സംശയം തീർക്കുക അറിവുള്ള ആളുടെ സംശയം തീർക്കാൻ എന്റെ പണിയല്ല ഞാനാം ക്ലാസ് മദ്രസ് താമസന്റെ മദ്രസ് പഠിച്ച ആളല്ലേ നിങ്ങൾ ഇന്നോടൊക്കെ ഇങ്ങനെ സംസാരിച്ചിട്ടു ഇവായി പോകാന്ന് പറഞ്ഞാല് വല്ലാത്തൊരു ദുഃഖം കിട്ടോ നിങ്ങളെ കാര്യം നിങ്ങൾ ചെയ്യാത്തത് പറഞ്ഞല്ലേ എന്തുകൊണ്ട് നിങ്ങൾ സ്വീകരിക്കുന്നില്ല വെച്ച് പോയോ मौल हो